ഒരാൾ ഇവിടെ പാഴ്സൽ തരാൻ വേണ്ടി വന്നതാണേ. പാഴ്സൽ തരാൻ വന്ന ആളുടെ പിറകെ ഓടി. അപ്പം ഈ സാധനത്തിനെ കൈയോടെ പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതാണ് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. എവിടെ ഇവള്? എടി കള്ളത്തി, ഓടിവിടെ ഓടിവിടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ. അവൾ എന്നെ ഇട്ട് ഓടിക്കാനുള്ള പരിപാടിയാണെന്നാ തോന്നണേ. ഓഗി, അവളെ പിന്നാലെ ഇത് ലൈവിലാണ് ചേച്ചി, ലൈവിലാണ്, ലൈവിലാണ്, ലൈവിലാണെന്ന്. ലോക്കി കിടന്നിട്ട് ഒച്ചെടുക്കട്ട്. വാ വാ, വാടി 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 വാടി. കിട്ടി കിട്ടി കിട്ടി, അവളെ കിട്ടി. ഇതേ പൊരുത്തി പുറത്തിറങ്ങി. കേറി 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 കള്ളത്തി, പോ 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 സ്നോബൽ, പോ പോ, ഓടി പോ. എന്റെ ദൈവമേ, ഓടി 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 പോ. ദേ, പോ പോ. അടി കിട്ടണത്, അടി കിട്ടണത്, നിനക്കെന്നെ കിട്ടും എന്നെ അടി. ഒരു മിനിറ്റ് കേട്ടോ. അമ്മേ, ഓ എന്റെ കർത്താവെ, രക്ഷപ്പെട്ട്. ഇവളെന്നെ വലപ്പിച്ച്, അവളെന്നെ ഓടിപ്പിച്ച്. സത്യം പറഞ്ഞാല് എല്ലായിടത്തും കൂടി ഓടിപ്പിച്ച്. കുർത്തം കേട്ടതാ, നിന്നെ ഞാൻ ശരിയാക്കി തരണ്ടടി. സോറി ഗൈസ്, ആരും ഒന്നും വിചാരിക്കരുത് കേട്ടാ. ഒരു പാഴ്സൽ വന്ന് സോനക്ക്, അതൊന്ന് വാങ്ങാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയം നോക്കിയിട്ട് രണ്ടും കൂടി പുറത്തേക്ക് ഓടി. അതാണ് സത്യം. 3 ഷോട്ടിൽ കമന്റ് ഇട്ടിട്ടുണ്ട് നവീൻ. ഓക്കെ ചേച്ചി, ഡ്യൂട്ടിയിലാണ്, എപ്പോഴും ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കും, അതാണ് റിപ്ലൈ തരാത്തത്. ആണോ RMC? Okay, thank you. 1:30-ക്ക് പോകും, 2 മണിക്കാണ് പോകാറ്, കടയിലേക്ക് പോകുന്നത് എന്ന് ഓർഡറും ഉണ്ട്. ഓക്കെ ലാലു. പിന്നെന്താണ്? പാലക്കാടായിരുന്നു ജോലി ചെയ്യുന്നേ. ലോ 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 ലോ, എന്റെ പൊന്നു ലോയേ, നമ്മളിട്ട് ഓടിപ്പിച്ചു, ക്ഷീണിച്ചു. എന്തൊക്കെയൊന്നും അറിയില്ല. കൊച്ചിനെന്തോ പാഴ്സലുകൾ വന്നതാണ്. അവളുടെ എന്തൊക്കെയോ പ്രൊഡക്ട്സ് ആണ്. എന്താണ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കുറുമ്പത്തി ആരെ കണ്ടാലും അവരുടെ പിന്നാലെ ഇവൾ ഓടും, ഒരു രക്ഷയില്ല. ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി അവൾക്ക്. ഒന്ന് പോയി അവൾക്ക് പുറത്തിറങ്ങാൻ കിട്ടുന്ന ഒരു അവസരം. ഞങ്ങൾ പുറത്തേക്ക് ഇറക്കാറില്ലല്ലോ, പുറത്തേക്ക് ഇറക്കും നമ്മൾ കൂടെയുള്ളപ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ഇവളവിടെ പോയിട്ട് അതാ അതാ അടുത്ത ആള് സ്നോബൽ. അപ്പൊ അൺബോക്സിങ് വേറെ ഒന്നല്ല, ഇതാണ് സോന യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. സോന യൂസ് ചെയ്യുന്ന സൺസ്ക്രീനാണിത്. ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബ്ലിൻസ്, ബ്ലിൻസ് എന്നാണ് പറയുക, ബ്ലിൻസ്. ഇതാണ് ഒന്ന്, ഒരു സാധനം അതാണ്. ഇനി അടുത്ത എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. അടുത്തതായി അൺബോക്സിങ്, അതേ RMC. ഇനി അടുത്തത് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, അവള് ചെയ്ത് വെച്ചതാണ്. നല്ല സ്മെല്ല്. എന്താണെന്ന് നോക്കട്ടെ. സിമ്പിളിൻ്റെ, അത് ഫേഷ്യൽ വാഷാണ്, സിമ്പിളിൻ്റെ ആണ്. നല്ല ഉണ്ട്, നല്ല കമ്പനിയുടെ, സൂപ്പർ. പിന്നെ.